വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനം പുതിയ പദവിയല്ല, ഉത്തരവാദിത്വമെന്ന് ഷാഫി പറമ്പിൽ എം പി. ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ടു പോകും. സീനിയേഴ്സിന്റെ പങ്കും ഉറപ്പുവരുത്തും. തെരഞ്ഞെടുപ്പാണ് പ്രധാന അജണ്ടയെന്നും നിലവിലുണ്ടായിരുന്നവർ മോശക്കാരായതുകൊണ്ടല്ല ഞങ്ങളെ തെരഞ്ഞെടുത്തതെന്നും ഷാഫി പറഞ്ഞു.
ബേസിക്കലി ജയസാധ്യത തന്നെയാണ് ഏറ്റവും പ്രധാനം. അതൊരു സീനിയർ ആയിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ ആ സീറ്റ് ജയിക്കാൻ ഏറ്റവും സാധ്യത ഒരു സീനിയർ ആയിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ സീനിയർ ആയിട്ടുള്ള ആൾ നമ്മൾ പറയും. അതല്ല, ഒരു ചെറുപ്പക്കാരനെ നിർത്തിയ ഫൈറ്റ് ചെയ്ത് ജയിക്കാൻ കഴിയാവുന്ന സാഹചര്യങ്ങളാണെങ്കിൽ അങ്ങനെ. പിന്നെ അങ്ങനെ കണ്ടിന്യൂറ്റി ഇപ്പം കുറേ ആ കുറേ കാലം തുടരുന്ന അങ്ങനത്തെ ആളുകൾ, അവർ ഭയങ്കര ജനകീയരായിട്ടുള്ള ആളുകൾ. അപ്പോൾ അവരുടെ റീപ്ലേസ്മെന്റിന് കൃത്യമായിട്ടുള്ള ആ, അടുത്ത ജനറേഷൻ കൂടെ വളർന്നു വരുന്നുണ്ട്. അപ്പം അതിങ്ങനെ ഒരു പ്രോപ്പർ ബ്ലെൻഡാണ്. സീനിയേഴ്സിന്റെ സാന്നിധ്യം ഉണ്ടാവണം, ഒരു അതിന്റെ നെക്സ്റ്റ് ലൈൻ ആയിട്ടുള്ള ലീഡർഷിപ്പ്. ഇപ്പോൾ കേരളത്തിലെ നെക്സ്റ്റ് ലൈൻ ലീഡർഷിപ്പിന് വലിയ ഉത്തരവാദിത്തങ്ങൾ കൊടുത്തിട്ടുണ്ട്. പുതിയ ആൾക്കാർ, ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അതിന്റെ ഒരു പ്രോപ്പർ ബ്ലെൻഡ് ഉണ്ടാവും. ചെറുപ്പക്കാരെന്തായാലും അവഗണിക്കപ്പെടുന്നു എന്നുള്ള ആ, ഒരു ഒരു അവസ്ഥ ആ, പിന്നെ ഒരു ഒരു കാരണവശാലും ഈ സമീപകാലത്ത് കോൺഗ്രസ് ഉണ്ടാക്കിയിട്ട് ഇനി ഉണ്ടാക്കില്ല. അത് പാർട്ടി പദവികളാണെങ്കിലും പാർലമെന്ററി അവസരങ്ങളാണെങ്കിലും അങ്ങനെയാണ്.